റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പാമ്പാടിയിലെ പുതിയ മൃഗാശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ പാമ്പാടിയിൽ മൃഗാശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. മൃഗാശുപത്രി കെട്ടിടം വിപുലമായ സൗകര്യങ്ങളോടെ നവീകരിക്കുന്നതിന്റെ ഭാഗമായി മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് അറുപത്തിയേഴ് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിന്റെ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ മൃഗാശുപത്രിക്ക് വേണ്ടി അറുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആദ്യമായി തന്നെ അറുപത്തിയേഴ് ലക്ഷം രൂപ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നും കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി നമുക്ക് മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നും പൈസ അനുവദിച്ചു തന്ന മൃഗസംരക്ഷണ വകുപ്പിനോടും അതുപോലെ നമ്മുടെ പഞ്ചായത്തിനോടും ഞാൻ പ്രത്യേകമായിട്ടുള്ള നന്ദി ഈ സന്ദർഭത്തിൽ അറിയിക്കുക. എന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാനൊരു ദീർഘമായ പ്രസംഗം നടത്താൻ ഉദ്ദേശിക്കുന്നു. ഇന്ന് നമുക്ക് പതിനൊന്നരയ്ക്ക് നമ്മുടെ മണ്ഡലത്തിലെ മുഴുവൻ റോഡുകളിലെയും പാലങ്ങളിലെയും കെട്ടിടങ്ങളിലെയും റിവ്യൂ മീറ്റിംഗ് വെച്ചു. വകുപ്പിന്റെ കീഴിൽ നമ്മുടെ മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒട്ടേറെ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. നമ്മുടെ നാടിന്റെ ആവശ്യമായിട്ടുള്ള മാംസത്തിന്റെയും അതുപോലെ പാലിന്റെയും ഉൽപാദനം വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ ഇറച്ചിയുടെയും മറ്റാവശ്യങ്ങളും നമുക്ക് നിറവേറ്റാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാക്കുക.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ അധ്യക്ഷയായിരുന്നു. തൃശൂർ ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് deputy director doctor K B Jitendra പദ്ധതി വിശദീകരണം നിർവഹിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് vice president M Udayan, standing committee അംഗങ്ങളായ സ്മിത സുകുമാരൻ, വിനി ഉണ്ണികൃഷ്ണൻ, രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, ബ്ലോക്ക് മെമ്പർമാരായ ആശാദേവി, സിന്ധു സുരേഷ്, വെറ്റിനറി സർജൻ രാമു, വിവിധ വാർഡ് മെമ്പർമാരും ഷാജി തോമസ് തുടങ്ങി ജനപ്രതിനിധികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Thiruvilwamala.